ഹലോ my friends, ഇന്ന് നമ്മൾ തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുന്ന ദിവസമാണ്. നമ്മൾ ലീവൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് നമുക്ക് തിരിച്ചു പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ലീവെല്ലാം എടുത്തതുകൊണ്ട് അതിൻ്റെ എക്സ്റ്റൻഷനെല്ലാം നമുക്ക് എടുത്ത് വീട്ടാനുണ്ട്. ലീവ് ഉണ്ടായിട്ടും വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ. എന്നാലും സാരമില്ല, കുറച്ച് കഴിഞ്ഞ അവസാനം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണം. അങ്ങനെ നമ്മൾ രണ്ട് കൊല്ലത്തെ കോളേജ് ജീവിതം കഴിഞ്ഞ് ഇനി അടുത്ത കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്ത് പിന്നെ നമ്മൾ ലേസും എടുത്ത് പിന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് ട്രെയിനിന് വേണ്ടി. ഞാൻ എത്ര ലേറ്റായിട്ട് ഇറങ്ങിയാലും എന്നെപ്പോലെ തന്നെ ലേറ്റാണ് ട്രെയിൻ. അതുകൊണ്ട് തന്നെ കുറേ സമയം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കേട്ടോ, ഒരാളുമില്ല. ട്രെയിനിൽ കാര്യമാകുമ്പോൾ അതിലും അവസ്ഥ, അതിലും ആരുമില്ല. പിന്നെ അത്രേ നേരം ടെൻഷൻ ഇല്ലാത്ത എനിക്ക് ട്രെയിനങ്ങ് എടുത്ത് തുടങ്ങിയൊരു ടെൻഷൻ, ഇനി എപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുക എന്നുള്ളൊരു ചിന്ത വന്ന്. പിന്നെ നമ്മൾ കുറച്ച് നേരം നടന്നെല്ലാം കളിച്ചു. കാരണം എന്ന് വെച്ചാൽ ട്രെയിനിൽ ആരുമില്ല, ഞാൻ തന്നെ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് നല്ല സുഖത്തിൽ വീഡിയോ എടുക്കാൻ പറ്റിക്ക്. അല്ലെങ്കിൽ എനിക്ക് വീഡിയോ ആരെങ്കിലും നോക്കുന്നുണ്ടോളി, ആരെങ്കിലും കാണുന്നുണ്ടോളി എന്നുള്ളൊരിതുണ്ടാവും. പക്ഷേങ്കിൽ ഇപ്രാവശ്യം അതൊന്നും വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ നേരെ ഉള്ളാളിറങ്ങിയിട്ടുണ്ട്. ഉള്ളാളിറങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഹോസ്റ്റലിലെത്തും. അങ്ങനെ നമ്മൾ ഹോസ്റ്റലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.